ചെറുകഥ മുരളി മാഷെ കാണാൻ. രചന നസീമ. presentation Siddique Omassery. Vellaramkallu പാകിയ മുറ്റത്ത് ചെടികളുടെ ഓരം ചേർന്ന് ഗോപിമാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ പുറകിൽ കെട്ടിയ കൈകൾക്കെന്തോ നൊമ്പരത്തിൽ പൊതിഞ്ഞൊരു കണ്ണീരിൻ്റെ ഗന്ധം. എടുത്തു വെച്ച ചായയും ബ്രെഡും കഴിക്കാതെ പുറത്തേക്കിറങ്ങി നടക്കുമ്പോൾ എന്തോ മുറുമുറുപ്പ് കേൾക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല, വേണ്ടെങ്കിൽ കഴിക്കണ്ട. കേട്ടതായൊന്നും മുഖത്ത് പ്രകടിപ്പിച്ചില്ല. ഉള്ളിൽ നിന്ന് വന്ന തേങ്ങൽ ഒരിറ്റു തുപ്പലോടെ ഉള്ളിലേക്ക് തന്നെ തള്ളിവിട്ടു. പഠിക്കുന്ന കാലം തൊട്ടേ അമ്മ ഉണ്ടാക്കി തന്നിരുന്ന ഇലയടയും രാധ ടീച്ചർ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടാക്കി തന്ന കുഴക്കട്ടയുടെയും രുചി നാവിൽ കിടന്ന് നടനമാടുമ്പോൾ അറിയാതെ മിഴികൾ നിറഞ്ഞൊഴുകുന്നു. ഇറ്റിറ്റു വീഴുന്ന നീർമണികൾ നിലത്ത് വീണ് തകരുമ്പോൾ നോക്കി നിൽക്കാൻ കഴിയാതെ മാഷ് മുന്നോട്ട് നടന്നു. മുരളി മാഷെ ഒന്ന് കാണണമെന്ന തീരുമാനത്തോടെ ഇടത്തെ ചെങ്കൽ പാതയിലോട്ട് ഇറങ്ങുമ്പോൾ മഴ ചാറുന്നുണ്ടായിരുന്നു. ഉണങ്ങിക്കിടക്കുന്ന മണ്ണിലേക്ക് ഓരോ തുള്ളിയും ഉറ്റിറ്റു വീഴുമ്പോൾ മണ്ണിൻ്റെ മാറിൽ നിന്ന് എന്തു നല്ല ഗന്ധമാണ് ഉയർന്നു വരുന്നത്. പണ്ടേ തനിക്കിഷ്ടമാണ് നനഞ്ഞ മണ്ണിൻ്റെ മണം. വയറ് കത്തിയെരുന്നുണ്ടെങ്കിലും വാസുവിൻ്റെ ചായക്കടയിലൊന്ന് കയറാൻ മനസ്സനുവദിച്ചില്ല. മഴ കൂടുന്നതിന് മുമ്പ് അവിടെ എത്തണം. കുറച്ച് സമയം എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞുമിരിക്കണം. മനസ്സിലെ സങ്കടം തീരുന്നതുവരെ പഴയ കാര്യങ്ങളെന്തെങ്കിലുമൊക്കെ പറഞ്ഞു ചിരിക്കണം. ഉച്ചയാകുമ്പോഴേക്കും തിരിച്ചു പോരണം. ചെറുപ്പം മുതലുള്ള സ്നേഹബന്ധമാണ്. ഒന്നിച്ച് പഠിക്കുമ്പോഴും ഒന്നിച്ച് ജോലി ചെയ്യുമ്പോഴും ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ വേദനിപ്പിക്കാത്തൊരു കൂട്ടുകാരൻ. കൂട്ടുകാരനായിരുന്നില്ല അവൻ, തനിക്ക് കൂടെ പിറപ്പായിരുന്നു. പെൻഷനായതിന് ശേഷമാണ് അടുപ്പം കുറച്ചു കുറഞ്ഞു തുടങ്ങിയത്. എന്നാലും എവിടെ വെച്ച് കണ്ടാലും ഏതെങ്കിലും ചായക്കടയിൽ കയറി തനിക്ക് ചായയും ഇഷ്ടപ്പെട്ട ബോണ്ടയും വാങ്ങിത്തരും. പൈസ കൊടുക്കാൻ ഒരുങ്ങിയാലൊട്ട് സമ്മതിക്കുകയുമില്ല. തൻ്റെ കയ്യിൽ പെൻഷനല്ലാതെ വേറൊരു വരുമാനമില്ലെന്നറിയാം അവന്. അത് മരുന്നിന് പോലും തികയില്ലെന്ന് അത് അവന് മാത്രമേ അറിയൂ. കാരണം അവൻ മാത്രമാണല്ലോ അതിനെക്കുറിച്ചെല്ലാം അന്വേഷിക്കുന്നത്.
ദൂരെ നിന്നും തീവണ്ടി വരുന്ന ശബ്ദം കേട്ടപ്പോൾ ഗോപിമാഷ് കുറച്ചു നേരം അവിടെ തന്നെ നിന്നു. നല്ല പൊടിയും തിരക്കുമായിരിക്കും കുറേ സമയം. ദൂരേക്ക് നോക്കി നിൽക്കുമ്പോൾ കയ്യിലൊരു നരച്ചു കയറിയ കുടയുമായി നടന്നടുക്കുന്ന ഒരു സ്ത്രീരൂപം. കണ്ടിട്ട് നല്ല പരിചയം തോന്നുന്നു. ആരാണെന്ന് എടുത്തു പറയാനൊട്ട് അറിയുന്നുമില്ല. വഴിയരികിൽ നിൽക്കുന്ന തനിക്ക് മുമ്പിലായി വന്നു നിന്നിട്ട് ചോദിക്കുക, മാഷിക്കെന്നെ മനസ്സിലായില്ലേ? ഇല്ലെന്ന് ഒരം കൊച്ചി സംസാരിച്ചപ്പോൾ മനസ്സിലൊരു നിരാശ പടർന്നു. തനിക്കിപ്പോ ഓർമ്മ വല്ലാതെ നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്കൂളില് കഞ്ഞി വച്ചിരുന്ന പാറക്കുട്ടിയാണ് മാഷേ. അയ്യോ, എനിക്ക് മനസ്സിലായില്ല പാറു. എന്തുണ്ട് വിശേഷം? അങ്ങനെ പോണു മാഷേ. അല്ല, മാഷ് മരിച്ചോടത്തൊക്കെ ആയിരിക്കുമല്ലേ? ആര്? ആരാണ് മരിച്ചത്? അയ്യോ, മാഷ് അറിഞ്ഞില്ലേ നമ്മുടെ മുരളി മാഷ് മരിച്ചത്? ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാതെ മാഷ് തികട്ടി വന്ന തേങ്ങൽ ഉള്ളിലൊതുക്കി മുമ്പോട്ട് നടന്നു. തൻ്റെ മനസ്സിൻ്റെ ഭാരം ഇറക്കി വെക്കാനുണ്ടായിരുന്നൊരു അത്താണിയായിരുന്നവൻ. നിറഞ്ഞു വരുന്ന കണ്ണുകൾ തൻ്റെ കാഴ്ചയെ നഷ്ടപ്പെടുത്തുകയാണ്. ആരൊക്കെയോ നടന്നടുക്കുന്നുണ്ട്. ഗോപിമാഷ് ആരെയും കണ്ടില്ല. കുത്തിപ്പിടിച്ച കാലും കുടയുമായി നടന്നകലുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സുപോലെ ആകാശത്തും കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിരുന്നു, പെയ്യാൻ വിതുമ്പുന്ന മിഴികളുമായി.